നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേലൂർ ശ്രീ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് പേരടങ്ങുന്ന ഒരു തീർത്ഥയാത്രയ്ക്കായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. പരശുരാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള അഞ്ച് ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങളിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആദ്യം നമ്മൾ പോകുന്നത് കുളത്തൂപ്പുഴയാണ്. അതുപോലെ തന്നെ ആര്യങ്കാവ്, അച്ചൻകോവിൽ, പമ്പാ ഗണപതി ക്ഷേത്രം, എരുമേലി, ഈ അഞ്ച് ക്ഷേത്രങ്ങളിലേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ ആദ്യം കൊല്ലം ജില്ലയിലെ പുനലൂരിലുള്ള കുളത്തൂപ്പുഴ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്നാണ് നമ്മുടെ തീർത്ഥയാത്ര തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം.
ഇന്നേ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് ദേ വലിയൊരു കവാടം കാണാം. നല്ല ഭംഗിയുള്ള കവാടമാണല്ലേ. ഇനി നമ്മൾ ദേ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള അഞ്ച് ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ആദ്യത്തെ ക്ഷേത്രമാണ് കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ഇവിടെ ശാസ്താവിൻ്റെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ബാലരൂപത്തിലാണ്, അതായത് കുട്ടിയുടെ രൂപത്തിൽ. പിന്നെ ഇവിടെ ഒരു ഐതിഹ്യം പറയുന്നത് എന്താന്ന് വെച്ചാൽ, കല്ലടയാറിൻ്റെ തീരത്താണല്ലോ ഈ ഒരു ക്ഷേത്രമുള്ളത്. കല്ലടയാറിൽ വലിയൊരു വെള്ളപ്പൊക്കം വരികയും അങ്ങനെ ഈ ക്ഷേത്രം നശിക്കുകയും ചെയ്തത്രേ. പിന്നീട് കൊട്ടാരക്കരയിലെ നാട്ടുപ്രമാണിമാരായിട്ടുള്ള കുറുപ്പന്മാർ തീർത്ഥാടനത്തിന് പോകുന്ന സമയത്ത് ഇവിടെ ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് അടുപ്പ് കൂട്ടി. ആ അടുപ്പ് കൂട്ടിയ സമയത്ത് ഒരു ശില മാത്രം മണ്ണിൽ താഴുന്നില്ല. അവർ കുറേ നോക്കി, പക്ഷേ പറ്റുന്നില്ല. അവസാനം അവർ ആ ശില പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ അത് എട്ട് കഷ്ണങ്ങളായിട്ട് പിളർന്നു. മാത്രമല്ല അതിൽ നിന്ന് രക്തം കാണുകയും ചെയ്തത്രേ. അപ്പോഴാണത് മനസ്സിലായത് പരശുരാമൻ പ്രതിഷ്ഠിച്ചിട്ടുള്ള ധർമ്മശാസ്താവിൻ്റെ ശിലയാണെന്ന്. അങ്ങനെ ഈ പൊട്ടിയ എട്ട് കഷ്ണങ്ങളും കൂട്ടി യോജിപ്പിച്ചിട്ടാണ് പിന്നീട് ഇവിടെ പ്രതിഷ്ഠ നടത്തുന്നതും ക്ഷേത്രം നിർമ്മിക്കുന്നതും. ആ ശിലയാണ് ഇപ്പോഴും മൂലവിഗ്രഹമായിട്ട്. മീനൂട്ടാണ് കേട്ടോ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മീനൂട്ടിൻ്റെ കൗണ്ടർ ഉണ്ട്, അവിടെ പോയിട്ട് വഴിപാട് ചെയ്യാനായിട്ട് അത് രസീതാക്കി. അപ്പോൾ അമ്പത് രൂപയുടെയും നൂറ് രൂപയുടെയും ഉണ്ട്. നമ്മൾ വാങ്ങിയിട്ടുള്ളത് അൻപത് രൂപയുടെ വഴിപാടാണ്. അതായത് ഇവിടുത്തെ മത്സ്യങ്ങൾ തിരുമക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിനും ഒരു ഐതിഹ്യം പറയുന്നുണ്ട്. അതായത് ഇവിടുത്തെ മത്സ്യകന്യകയ്ക്ക് ശാസ്താവിനോട് വല്ലാത്തൊരു അടുപ്പം തോന്നുകയും അങ്ങനെ ശാസ്താവ് കല്ലടയാറിൽ മത്സ്യകന്യകയ്ക്ക് വാസമൊരുക്കുകയും ചെയ്യുകയായിരുന്നു അത്രേ. അങ്ങനെയാണ് ഇവിടുത്തെ മീനുകൾക്ക് ഒരുപാട് പ്രാധാന്യം വരുന്നത്. മാത്രമല്ല ഇവിടുത്തെ മീനുകൾ ചത്താൽ ക്ഷേത്രത്തിലെ തന്ത്രിയോ പൂജാരിയോ വന്നിട്ട് വേണം സംസ്കാര ചടങ്ങുകൾ നടത്താൻ. അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ എത്രത്തോണ്ട് പ്രാധാന്യം ഈ മത്സ്യങ്ങൾക്ക് നൽകുന്നുണ്ടെന്ന്. പിന്നെ മീനൂട്ട് നടത്തിയാൽ ത്വക്ക് രോഗം അത് മാറും, വിവാഹ തടസ്സങ്ങൾ നീങ്ങും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമ്മൾ മീനൂട്ടൊക്കെ നടത്തി. ഒരുപാട് ആളുകൾ ഇതേ മീനൂട്ട് നടത്താനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും തിരിച്ചു കയറി. അപ്പോൾ അമ്പത് പേരടങ്ങുന്ന ഒരു സംഘമായിട്ടാണ് നമ്മൾ യാത്ര വന്നിട്ടുള്ളത്. രാവിലെ നമ്മൾ ഈ പുഴയിലാണ് കുളിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ നന്നായി തൊഴുതു. ഇനി നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് പോവുകയാണ്.